ഡിസൈൻ ചെയ്യാൻ എളുപ്പം ആരുടെയാ? സ്ത്രീകളുടെയാണോ പുരുഷന്മാരുടെ ആണോ കൂടുതൽ?
അത് ആണുങ്ങളുടെയാണ്, പുരുഷന്മാരുടെ തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അതിൽ അവരെ ഓക്കെയാണ്, അവർക്ക് അങ്ങനെ വലിയ ഡിമാൻഡ്സ് ഒന്നുമില്ല. അവര് എന്താ ഇങ്ങനെ അത് എനിക്ക് തോന്നുന്ന അല്ലാതെ ഇപ്പൊ ഈ സ്റ്റാർസിന്റെ മാത്രമല്ല, അല്ലാതെ എടുത്തു കഴിഞ്ഞാലും ആണുങ്ങളായിരിക്കും കുറച്ചുകൂടെ ഈ ഡ്രസ്സിൻ്റെയൊക്കെ കാര്യത്തിൽ വലിയ കുഴപ്പമില്ലാത്തതെന്ന് തോന്നുന്നു. അവർ അതിന് വേണ്ടിയിട്ട് അധികം സമയം കളയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം ഉം
പക്ഷെ പെണ്ണുങ്ങളിപ്പം ഞാൻ ഉൾപ്പെടെയുള്ള പെണ്ണ് ഇപ്പം അടുത്ത ആഴ്ച ഒരു കല്യാണം ഉണ്ടെങ്കിൽ നമ്മൾ ഈ ആഴ്ച തന്നെ അതിൻ്റെ പ്ലാനിങ് തുടങ്ങും.
ഉം ഉം. ഏതോ ഒരു സിനിമയിൽ ഒരു കോസ്റ്റ്യൂം ഡിസൈനർ പറഞ്ഞതാണ്, ഈ മമ്മൂക്ക അല്ലെ അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകൾ കൂടെ നിൽക്കുന്ന സഹ നടീനടന്മാരുടെ കോസ്റ്റ്യൂം വരെ ശ്രദ്ധിക്കും. അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടോ ഇത്?
ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെയൊക്കെ എന്തായാലും
ലവ് ഇൻ സിംഗപ്പൂരിൽ അങ്ങനെ പറഞ്ഞായിരുന്നു. ഞാൻ നവനീത് കൗറിനാണ് ചെയ്തത്. അപ്പം ഞാനൊരു മയിൽപ്പീലിയുടെ ഡിസൈനുള്ളൊരു കമ്മൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ സാറ് പറയുമായിരുന്നു, മയിൽപ്പീലി മയിലൊക്കെയാണല്ലോ രാവിലെ ഞാൻ കാണുന്നത് പറയും.
മമ്മൂക്ക പറയും.
പറയാറുണ്ടായിരുന്നു.
അപ്പോൾ കൂടെ നിൽക്കുന്നവരുടെ ഈ ലവ് ഇൻ സിംഗപ്പൂർ വലിയ പടമാണ്, മമ്മൂക്കയുടെ പടമാണ്.
ആ, ശ്രദ്ധിക്കും.
അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും അനുഭവങ്ങളിൽ ഓർമ്മയുണ്ടോ? ഇപ്പം ഒരു പാട്ട് സീൻ ഫുള്ള് എടുക്കാൻ വേണ്ടിയുള്ള കാര്യം പറഞ്ഞായിരുന്നു, എന്താ അത്?
ആ ആ ഒരു ലവ് ഇൻ സിംഗപ്പൂരിനകത്ത് ഒരു ഫാഷൻ ഷോയുടെ ഒരു സീൻ ഉണ്ടായിരുന്നു. മമ്മൂക്ക ഇങ്ങനെ പല ഡ്രസ്സ് ഇട്ട് വരും, അതേപോലെ ബോംബെയിലെ മോഡൽസ് നല്ല വെസ്റ്റേൺ വെയർ ഇട്ട് വരുന്ന ഒരു സീൻ. അപ്പം നമുക്ക് ഈ ഇതിനെ ഇവരെ എല്ലാവരെയും കൂടെ കിട്ടുന്നത് ഒരു ദിവസമാണ്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് അവരുടെ മെഷർമെൻറ്റും ഇതെല്ലാം റെഡിയാക്കി അവർക്ക് പറ്റിയ ഡ്രസ്സും അതിനുള്ള ആക്സസറീസും നമുക്ക് സെറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് വളരെ ഫാസ്റ്റായിട്ട്. അപ്പോൾ അത് ഒത്തിരി ഒരു ചാലഞ്ചിങ് ആയിരുന്നു.
അഭിനയിക്കാനുള്ള മോഹം വല്ല ശരിയുണ്ടോ?
ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മറ്റേ സിസ്റ്റർ റോൾ അങ്ങനെയൊക്കെയുള്ള ഇതില്ലേ, നമുക്ക് ചെയ്യാൻ എനിക്ക് അതെൻ്റെ ഏരിയ അല്ലാത്തതുകൊണ്ട് ഞാൻ ഫോക്കസ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടുണ്ടോ? അഭിനയിച്ചിട്ടില്ല.
ഇല്ല
താല്പര്യമുണ്ടോ? ഇല്ല, നോക്കിയിട്ടില്ല.
ഇല്ല.
ഈ ഇപ്പം അതിന് കൂടെ തന്നെ ഇപ്പം LLB എടുത്തിട്ടുണ്ടല്ലേ? അപ്പം ഇനിയിപ്പോൾ എന്താണ്, സിനിമയിൽ സജീവമാണോ അതോ വക്കീൽ പണിയായിട്ട് മുന്നോട്ട് പോകാനോ?
വക്കീൽ പണി എന്തായാലും പഠിച്ചോണ്ടത് ചെയ്യുന്നുണ്ട് എന്ന് വെച്ചിട്ട് സിനിമ എനിക്കിഷ്ടമാണ്. ഇപ്പം നല്ലൊരു ഓഫർ വരുവാണെങ്കിൽ എന്തായാലും ചെയ്യും.
ഒന്നിലധികം നായികമാരുള്ള പടം നിങ്ങളെ സംബന്ധിച്ച് നല്ല വെല്ലുവിളിയായിരിക്കും. കാര്യം ഭയങ്കര ടൈറ്റ് മത്സരം, ഒരു നായിക ഒരു നായികയുടെ മേളിൽ പോകാൻ പാടില്ല, അവർ തമ്മിലുള്ള ഈഗോ. വെള്ളം കുടിച്ചിട്ടുണ്ടോ?
ആ ഉണ്ട്. ഈ ചൈന ടൗണിൽ 3 നായികമാരുണ്ടായിരുന്നു, റോമിയോയിലുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയുള്ളിടത്തെല്ലാം ഇവരിപ്പോൾ എങ്ങനെയായാലും ഡ്രസ്സ് കമ്പയർ ചെയ്യും ഒരുമിച്ച് വരുന്ന സീനിൽ.
സ്ത്രീകളല്ലേ കമ്പയർ ചെയ്യും.
എന്തായാലും കമ്പയർ ചെയ്യും, ആക്സസറീസ് കമ്പയർ ചെയ്യും. അപ്പോൾ അത് കൊള്ളാം എന്ന് പറയും. അപ്പം നമുക്ക് മനസ്സിലാവും ഇവർക്ക് കൊടുത്തത് അവർക്ക് അത്ര പിടിച്ചിട്ടില്ല, മറ്റേതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്.
അപ്പൊ എങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്ത് റെഡിയാക്കി ഇവരെ സമാധാനിപ്പിച്ച് കൊണ്ടുപോകും?
അപ്പോൾ നെക്സ്റ്റ് ഇത് വരുമ്പോഴത്തേക്ക് അവരുടേതായിരിക്കും കുറച്ചുകൂടെ നല്ലതായിട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ മറ്റവർ കൊള്ളാമെന്ന് പറയും. അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാണ്ട് പോകും.
ഈ എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ഈ രസകരമായ സംഭവം പോലെ ഓർമ്മയുണ്ടോ റോമിയല്ലേ?
റോമിയോയില് സംവൃതയുടെ ഡ്രസ്സ് ഒരു എന്താ പറയുക, ഒരു സ്റ്റാർ സിംഗർ പോലെ ഒരു പ്രോഗ്രാം അതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ദിലീപേട്ടൻ കൊടുക്കുന്ന ഡ്രസ്സാണ് സംവൃത ഇടുന്നത്. ആ ഡ്രസ്സ് കാരണം അവർ ആ പിന്നെ പ്രോഗ്രാമിൽ നിന്ന് ഔട്ടാവുന്നു. അങ്ങനെ ഒരു സീൻ അതിനകത്തുണ്ട്. അപ്പോൾ ഈ അങ്ങനത്തെ ഒരു സ്കേർട്ട് കണ്ടുപിടിക്കാനായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് കുറച്ച് നല്ല ഫാഷനബിൾ ആയിരുന്നു. കാരണം ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ കുറേ കീറിയിട്ടുള്ള ഒരു പാറ്റേൺ ആയിരുന്നു. അപ്പം അത് പക്ഷേ കാണുമ്പോഴത്തേക്കും ഇവർ ദിലീപേട്ടനൊക്കെ പറയുന്നത് ഇങ്ങനെ പട്ടി കടിച്ച് പറിച്ച പോലത്തെ ഒരു ഡ്രസ്സ്, അങ്ങനത്തെ ഒരു സാധനമായിരുന്നു ശരിക്കും കൊടുത്തത്. അപ്പം അതുകൊണ്ടാണ് ആ റൗണ്ടിൽ അവർ ഔട്ടാവുന്നത്. ആക്ച്വലി ഈ ദിലീപ് അതിനകത്ത് അവരുടെ ബോയ് ഫ്രണ്ടാണ്. അപ്പോൾ ബോയ് ഫ്രണ്ട് കൊടുത്ത ഡ്രസ്സ് ഇട്ടിട്ട് ആ ഡ്രസ്സിൻ്റെ പേരിൽ അവർ ഔട്ടായി. അങ്ങനത്തെ ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നത് നല്ല തമാശയുള്ളൊരു കാര്യമായിരുന്നു. കാരണം ഒരുപാട് സജഷൻസ് വരുമായിരുന്നു, ഇങ്ങനെയുള്ള ഡ്രസ്സ് വേണം, അങ്ങനെയുള്ള ഡ്രസ്സ് വേണം. പക്ഷെ ആഫ്റ്റർ ഓൾ ഇത് ഇട്ടാൽ വൃത്തി ഉണ്ടായിരിക്കണം.
അങ്ങനെയുള്ള സംഭവം. ഈ നടിമാരെല്ലാം ഡിമാൻഡ് ചെയ്യുമോ, എനിക്ക് ഇച്ചിരി കോസ്റ്റ്ലി ആയിരിക്കണം അങ്ങനെയൊക്കെ വല്ലതും പറയാറുണ്ടോ? ഇവർ കോസ്റ്റ്ലി ആണ് ഉപയോഗിക്കുന്നത് സാധാരണ.
അതല്ല, മീഡിയം കോസ്റ്റാണ്. നമുക്ക് തീരെ പൊട്ട സാധനം കൊടുക്കാൻ പറ്റത്തില്ല. ഈവൻ if നമ്മളിപ്പോൾ ഒരു നോക്കും നോക്കും.
ഇവർക്ക് അതിൻ്റെ ക്വാളിറ്റി ഒക്കെ നോക്കൂ ഇവര്.
ഈവൻ എനിക്ക് തോന്നുന്നത് ക്വാളിറ്റിയൊക്കെ അത്യാവശ്യം സ്ക്രീനിലും അറിയാൻ പറ്റും. അപ്പം അറിയാന്നുള്ളവർക്ക് അത് കാണുമ്പോൾ അറിയാൻ പറ്റും.
ഡ്യൂപ്ലിക്കേറ്റ് കൊടുത്ത് കളിപ്പിക്കാൻ ഒക്കത്തില്ല.
ഇല്ല, ഇപ്പം ചില ഇപ്പം കലങ്കാരി അങ്ങനെയുള്ള ഡിസൈൻസ് ഒക്കെ ഇത് അറിയാവുന്നവർക്ക് അറിയാം, ഈ മെറ്റീരിയലിന് ഇത്രയും രൂപയാവും, മംഗളഗിരി കോട്ടൺ ഇട്ടേക്കുന്ന ഇത്രയും രൂപ. ഈവൻ സ്ക്രീനിൽ അറിയാൻ പറ്റും.
പർച്ചേസ് ചെയ്യാനൊക്കെ കൂടെ പോവോ?
പർച്ചേസ് ചെയ്യുന്നതിന് പോകണം, ഉറപ്പായിട്ടും പോകണം.
പോവും, ഉറപ്പായിട്ട് പോവും.
കാരണം ഞാനാണല്ലോ പർച്ചേസ് ചെയ്യണത്, ഇവരുണ്ടാവില്ല. ഇവരോട് നമ്മൾ കൊണ്ടുവരാൻ പറയണ വല്ല ജീൻസൊക്കെ ആയിരിക്കും. കാരണം അത് ഇട്ട് നോക്കി ഫിറ്റ് ചെക്ക് ചെയ്ത് അപ്പോൾ അവരുടെ തന്നെ അവർ തന്നെ പോയി എടുത്താലല്ലേ ശരിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൻ്റെ പേയ്മെൻറ്റും കൊടുക്കും.
തുണിയായിട്ട് എടുക്കുക, എടുത്ത് സ്റ്റിച്ച് ചെയ്യും.
സ്റ്റിച്ച് ചെയ്യും, തുണിയായിട്ട് എടുത്ത് സ്റ്റിച്ച് ചെയ്യും. പിന്നെ ചിലത് മോഡേൺ ഡ്രസ്സ് മേടിക്കും, റെഡിമെയ്ഡ് മേടിക്കും, അതിലെന്തെങ്കിലും ഓൾട്രേഷൻ വരും, അപ്പം അത് ചെയ്യും.
ഒരു നായിക്ക് വേണ്ടി എത്ര ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ ഉദാഹരണം ഏറ്റവും കൂടുതൽ ഞാൻ ചോദിക്കണം സൂര്യയോട്, ഒരു നടിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഡ്രസ്സ് ഡിസൈൻ ചെയ്ത സിനിമ ഏതായിരിക്കും?
അങ്ങനെയായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു നടിക്ക് നമ്മൾ 25 അല്ലെങ്കിൽ 30 ആണ് ഒരു സിനിമയിൽ വരുന്നത്.
നയൻതാരയ്ക്കൊക്കെ അത്ര ഒരു
വരും വരും, അത്രയൊക്കെ വരും. പിന്നെ ഈ റോമിയോ ഒക്കെ ചെയ്ത് ചൈന ടൗണൊക്കെ ചെയ്തപ്പം ഓരോരുത്തർക്കും ഇത്രയും ഡ്രസ്സ് ഉണ്ടല്ലോ. അപ്പോൾ അത് നല്ല വർക്ക് ലോഡായിരുന്നു. നമ്മളത് നേരത്തെ പ്ലാൻ ചെയ്ത് ചെയ്താൽ മാത്രമേ അത് നമുക്ക് ആ കറക്റ്റ് സമയത്ത് സാധനം എത്തിക്കാൻ പറ്റുള്ളൂ.
ഇവർ സ്വന്തം എടുക്കുന്നവരുണ്ടോ? എനിക്കിത് വേണം ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോയ നടിമാരുണ്ടോ?
ഉണ്ടുണ്ട്, ഇഷ്ടം പോലെ. മിക്കവാറും എല്ലാവരും ചെയ്തിട്ടുണ്ട്. അവരേതെങ്കിലും ഡ്രസ്സ് ചോദിക്കാറുണ്ട്, ഞാൻ കൊടുത്തിട്ടുമുണ്ട്. പ്രൊഡ്യൂസറോട് ചോദിക്കും, സാറിങ്ങനെ ചോദിക്കുന്നു കൊടുക്കട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ സാറ് പറയും കൊടുക്കാൻ പറയും.
അത് സൂര്യ കിട്ടുന്നൊരു അംഗീകാരം കൂടി അല്ലേ?
ആ, എനിക്കത് ഭയങ്കര സന്തോഷമാണ്.
അത് മേടിച്ചോണ്ട് അത് ആരങ്ങനെ മേടിച്ചോണ്ട് വന്ന നടിയാറുണ്ട്? കാരണം അവർക്കൊരു പോസിറ്റീവ് അല്ലേ അത്?
വിമല രാമൻ മേടിച്ചിട്ടുണ്ട്, ഇത് പാർവതി മിൽട്ടൺ വാങ്ങിയിട്ടുണ്ട്, പിന്നെ പൂനം ബാജ്വ വാങ്ങിയിട്ടുണ്ട്.
അവർക്ക് ഇഷ്ടപ്പെട്ട് ഡിസൈൻ ഇഷ്ടപ്പെട്ട് കൊണ്ടുപോവുക അല്ലേ?
ആ, കൊണ്ടുവന്നു.
അപ്പൊ അങ്ങനെയുള്ള അനുഭവം.
പിന്നെ ദീപാഷ എന്ന് പറഞ്ഞിട്ട് ചൈന ടൗണിലെ കുട്ടി, ആ പുള്ളിക്കാരിയായിട്ട് അത്യാവശ്യം നല്ല കമ്പനി ഉണ്ടായിരുന്നു. കാരണം ഞാൻ ബോംബെയിൽ ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദീപയുടെ കൂടെ പോയിട്ടാണ് ഷോപ്പിംഗ് കംപ്ലീറ്റ് ചെയ്തത്. അപ്പം ഞങ്ങൾ നല്ല ഫ്രണ്ട്സായിരുന്നു. പർച്ചേസിന് ഒരുമിച്ച് കൂടിയിട്ടേ ബോംബെയിൽ.
അത് നല്ല ടൈമായിരുന്നു.
ഇനി ഒരു ഹിസ്റ്റോറിക്കൽ പടം കിട്ടിയാൽ ചെയ്യാനുള്ള വെല്ലുവിളിയായിട്ട് ചെയ്യാനുള്ള മനസ്സുണ്ടോ?
ഇനിയിപ്പോൾ ഹിസ്റ്റോറിക്കൽ പടം എന്നല്ല, ഇനിയിപ്പോൾ പടം ചെയ്യാനുള്ള ഒരു ഇതുണ്ട് ഇപ്പോൾ. കാരണം ഇപ്പോൾ എൻ്റെ മോനിപ്പോൾ 7ാം ക്ലാസ്സിലായി. നേരത്തെ എനിക്ക് കൊച്ചൊക്കെ ചെറിയ കൊച്ചായതുകൊണ്ട് എനിക്ക് ഇങ്ങനെ മാറി നിൽക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു.
ഉം.
ഇപ്പം ആള് 7ത്തിലായതുകൊണ്ട് ഇനി എനിക്ക് സിനിമ ചെയ്യാൻ താല്പര്യമുണ്ട്.